പുതിയ ലോകം, പുതിയ സമയം, പുതിയ ദിവസം, പുതിയ കൊല്ലം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പുതിയ കൊല്ലം വരുമ്പോൾ പഴയതിനേക്കാൾ ശർറല്ലാതായിട്ടൊരു പുതിയ കൊല്ലം പിറക്കൂല. പുതിയ ആമുൽ ഖൈറായിട്ടൊരു കൊല്ലം വരൂല. പുതിയ കൊല്ലമായിട്ടൊരു കൊല്ലം ഖൈറിന്റെതായി ഇനി വരാനില്ല. ഇനി ഖിയാമത്ത് നാളോടടുക്കുമ്പം കൂടുതൽ കൂടുതൽ അശറായി മാറാന്നല്ലാതെ, ശർറായി മാറാന്നല്ലാതെ ഖൈറായ ഒരു സംഗതി ഇനി കിട്ടൂല. ഞാൻ പറഞ്ഞത് പാതിരാ സമയത്ത് അടിച്ചു പൊളിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഉമ്മമാരുണ്ട്, ഇപ്പോഴുമുണ്ട്. അങ്ങനെ ആലോചിക്കുന്ന അല്ലാ, അള്ളാന്റെ പൊരുത്തത്തിൽ മാത്രം ജീവിച്ച് മരിച്ചു പോയ മഹാന്മാർ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മാത്രം ജീവിച്ച് മരണപ്പെട്ടു പോയ മഹാന്മാർ ഏതോ നാട്ടിൽ ജനിച്ചവരാണ്. അവരീ നാട്ടിൽ വന്നിട്ട് വെളിച്ചം നൽകിയിട്ട് ഇവിടെ കിടക്കുമ്പോ അവരെ പരിഗണിക്കേണ്ടതില്ലേ? വലിയ വലിയ മഹാന്മാരുടെ മസാറുകൾക്ക് മുമ്പിൽ വലിയ വലിയ ഗാനമേളകൾ നടത്തുമ്പോ, വലിയ വലിയ ടൂർണമെന്റുകൾ നടത്തുമ്പോ, അതിനുവേണ്ടി ആയിരങ്ങളും പതിനായിരങ്ങളും പൊടി പൊടിക്കുമ്പോ, വലിയ കളികൾ സംഘടിപ്പിക്കപ്പെടുമ്പോ, ഉത്സവങ്ങളും മാമാങ്കങ്ങളും നടത്തുമ്പോ, അതിനുവേണ്ടി ചെറുപ്പക്കാരാ നിന്റെ ആയുസ്സും നിന്റെ ആരോഗ്യവും നിന്റെ സമ്പത്തും നിന്റെ സമയവും അതെല്ലാം നീ ചെലവ് ചെയ്യുമ്പോ, മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ അടക്കം ഐഷത്തും വ ഹഫ്സത്തും വ സൗദാ സഫിയത്തും മൈമൂനത്തും വ റംലാ ഹിന്ദും വസൈനബും കദാ ജുബൈരിയ ലിൽമുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിമാർ, അവരുടെ മക്കളടക്കം സ്വാലിഹാത്തുകൾ ഇന്ന് വരെ ഉപയോഗിച്ച ആ കറുത്ത വസ്ത്രം ഏറ്റവും അഴകുള്ള ഫർദ, അള്ളാഹ് സ്വർഗത്തിലുള്ള സഹോദരിമാർക്ക് സ്വർഗത്ത് പോകണോ നാശിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മാനിച്ചതാണ് ഫർദ. ആ ഫർദയും ഇട്ടുകൊണ്ട് അതാ പല പെണ്ണുങ്ങളും മുഖം മൂടി അടക്കം ധരിച്ചുകൊണ്ട് പാതിരാ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫെസ്റ്റ് കാണാൻ വേണ്ടി നടക്കുന്നെങ്കിൽ എവിടെയോ ഒരു തകരാറ് പറ്റിയിട്ടുണ്ട്. എവിടെയോ നമ്മളൊന്ന് ശരിക്കും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, ആയുസ് എന്തിനാ ചെലവാക്കിയത്, സമയം എന്തിനാ ചെലവാക്കിയത്? ആദരണീയരായ താജുൽ ഉലമയോട് അല്ലാഹു തആല ചോദിക്കുകയാണെങ്കിൽ മുഫ്നിൽ ലി അൻഫാസിഹി ഫിൽ ഇൽമി വദ്ദിക്രി ഫീ ഇർഷാദി ഖൽഖിൻ ഇലാ നൂരിൽ ഹിദായാത്തി. ശ്വാസോച്ഛ്വാസം മുഴുവനും അള്ളാന്റെ ദീനിനു വേണ്ടിയാണെന്ന് താജുൽ ഉലമക്ക് പറയാം. ചെറിയ കാലം മുതൽ പഠിക്കാൻ തുടങ്ങിയ ചെറിയ കാലം മുതൽ വഫാത്തിനോടടുക്കുന്നത് വരെ എറണാകുളത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്ത് താജുൽ ഉലമ പറയുന്നത്, എനിക്ക് വുളൂ ചെയ്യണം, നിസ്കരിക്കണം, വുളൂ ചെയ്യണം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കൂടെയുള്ള സയ്യിദുമാര്, കുടുംബക്കാര്, മക്കള് പറയുന്നു, വാപ്പാ ളുഹുർ ബാങ്ക് വിളിച്ചിട്ടില്ല. ഉടനെ താജുൽ ഉലമന്റെ മറുപടി, ളുഹാ നിസ്കരിക്കാൻ എന്തിനാണോ ളുഹുർ ബാങ്ക് വിളിക്കുന്നത്? താജുൽ ഉലമക്ക് ചെറിയ ധാരണപ്പശകുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവര് പറഞ്ഞത്. ബാങ്ക് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി നിസ്കരിക്കാൻ ചോദിക്കാണ് എന്ന് പറഞ്ഞപ്പോഴാണ് താജുൽ ഉലമന്റെ തിരുത്ത്, ളുഹുർ നിസ്കരിക്കാൻ എന്തിനാണോ, ളുഹാ നിസ്കരിക്കാൻ എന്തിനാണോ ളുഹുർ ബാങ്ക് കൊടുക്കുന്നത്? എനിക്ക് നിസ്കരിക്കണം, വുളു എടുപ്പിക്കൂന്നാ പറയുന്നത്. വഫാത്തിനോടടുക്കുന്ന സമയം വരെ ളുഹാ മുടക്കാത്ത തങ്ങള്, വിത്ർ എണ്ണം ചുരുക്കാത്ത തങ്ങള്, തഹജ്ജുദ് മുടക്കാത്ത തങ്ങള്, ഖുർആനോത്ത് മുടക്കാത്ത തങ്ങള്, ദർസ് മുടക്കാത്ത തങ്ങള്, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ അദമ്യമായ അനുരാഗത്താൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഉന്നതമായ ഇഷ്തിനാൽ കൽബ് പ്രകാശിച്ച താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ തങ്ങളോട് നാളെ അള്ള ചോദിക്കാണല്ല, കുഞ്ഞിക്കോയ തങ്ങളെ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ആയുസ് ചെലവാക്കിയത്? മോനെ, താജുൽ ഫുഖാ അടക്കം, ളിയാഉൽ മുസ്തഫ തങ്ങളടക്കം, മാണി ഉസ്താദ് അടക്കം, ശറഫുൽ ഉലമ അടക്കം എത്ര ആയിരക്കണക്കിന് ശിഷ്യന്മാരാണ്, ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണ്, പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇസ്ലാമിക ദഅവത്തിന് നേതൃത്വം നൽകുന്നത്. നാടായ നാട് മുഴുവനും താജുൽ ഉലമയുടെ ശിഷ്യന്മാര് പടർന്നു പന്തലിച്ചില്ലേ? ലോകമായ ലോകം മുഴുവനും താജുൽ ഉലമയുടെ കീർത്തി കേട്ടില്ലേ? ലോകമായ ലോകം മുഴുവനും അള്ളാഹുവിന്റെ ഷഹാദത്ത് കലിമയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക്, പ്രചണ്ഡമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ട് താജുൽ ഉലമ ധീരമായ നിലപാട് സ്വീകരിച്ചില്ലേ? നാളെ ആഖിറത്തിൽ അള്ളാഹ് ചോദിക്കും, നിങ്ങൾ എന്തിനാ ചെലവാക്കിയെന്ന് വെച്ചാൽ ധൈര്യത്തോടെ പറയാൻ അവർക്കെല്ലാവർക്കും നല്ലോണം അധ്വാനിച്ചതിന്റെ കണക്ക് ബോധിപ്പിക്കാനുണ്ടല്ലോ. എന്നെ കേൾക്കുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ അനുജന്മാരോട്, എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട്, നമ്മളോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചതെങ്കിൽ നമുക്കെന്താണ് അള്ളാഹിനോട് പറയാനുണ്ടാവുക? അതും ഈ സദസ്സുകളിൽ നിന്ന് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ.
ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകാനുള്ള മനസ്സുണ്ടോ? അല്ലാ, ളുഹർ ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ചാളുകളുണ്ടാവും. അസർ ബാങ്ക് കൊടുത്താലും കുറച്ചാളുകളുണ്ടാവും. മഗ്‌രിബിനാണ് കുറച്ചെങ്കിലും കൂടുതൽ ആളുകൾ ഉണ്ടാവാറുള്ളത്. ഇശായിന് കുറയും, സുബഹിക്ക് തീരെ ഉണ്ടാവൂല. ഇതാണ് സാധാരണ നമ്മുടെ നാട്ടിലെ സ്റ്റാൻഡേർഡ്. നിങ്ങളെ നാട്ടിൽ അങ്ങനെ തന്നെ ആയിരിക്കൂലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഏറ്റവും അഫ്ളലായ നിസ്കാരം ഏതാണ്? അഞ്ചു വക്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും അഫ്ളലായ നിസ്കാരം വസ്വലാത്തുൽ വുസ്താ എന്ന് ഖുർആൻ പറഞ്ഞ അസ്ർ നിസ്കാരമാണ്. ജമാഅത്തിൽ ഏറ്റവും അഫ്ളലായ ഫർള് നിസ്കാരം സുബ്ഹിയുടെ ജമാഅത്താണ്. കൂലി കുറഞ്ഞ ജമാഅത്ത് നിസ്കാരം മഗ്‌രിബാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പോല് മഗ്‌രിബിനാണ്. ഞാനൊരു മഗ്‌രിബ് വിരോധിയായിട്ട് പറയല്ല, മഗ്‌രിബ് നിസ്കാരത്തിനും പോണം, എല്ലാ നിസ്കാരത്തിനും പോണം. പക്ഷെ നമ്മൾ കൂടുതൽ ഉണ്ടായാലും മഗ്‌രിബിനാണ്. അതെന്താണെന്നറിയില്ല, അങ്ങനെ ഉണ്ടാകുക. സത്യത്തില് മഗ്‌രിബിനും മനുഷ്യൻ എന്തെങ്കിലും ജോലി ഉണ്ടാവും, ഇശായിനും ചിലപ്പോൾ ജോലി ഉണ്ടാവും, ളുഹറിന് എന്തായാലും സ്കൂളുണ്ടാവും, പഠിക്കാനുണ്ടാകും, ഉദ്യോഗങ്ങളുണ്ടാവും, അസറിനും ചിലപ്പോ ജോലി ഉണ്ടാവും, മഗ്‌രിബിന് വീട്ടിലെത്തിയതേ ഉള്ളൂ, ഇശായിനും ചിലപ്പോ കുളിക്കാനൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും. നിങ്ങൾ നോക്കൂ, സുബഹിക്ക് മനുഷ്യൻ എന്താ ജോലി? ഉറങ്ങുക എന്ന ജോലിയല്ലാതെ സുബഹിക്ക് എന്താണ് ജോലിയുള്ളത്? മോനെ, സുബഹിക്കൊരൽപ്പം മുമ്പെഴുന്നേറ്റിട്ട് വസ്വല്ലി ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ഒരു രണ്ടരക്കാലത്ത് ജനങ്ങൾക്ക് നല്ല ഉറക്കിൽ ലദ്ദത്ത് കിട്ടുന്ന സമയം എഴുന്നേറ്റിട്ട് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചു മോനെ അബൂ ഹുറൈറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിഷ്യനോട് ഉപദേശിച്ചതാണ് അബൂ ഹുറൈറ തങ്ങളോട്, വസല്ലി ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ രണ്ടരക്കാലത്ത് നീ നിസ്കരിച്ചോ, തദ്ഖുലുൽ ജന്നത ബിസലാം. നേരത്തെ പറഞ്ഞ ഹൗലുള്ള പ്രളയമുള്ള ആ മഹ്ശറയില്ലേ, നല്ല സമാധാനത്തോടെ നിനക്ക് സ്വർഗത്തിൽ പോകാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തഹജ്ജുദ് പതിവാക്കണം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്താദേ, സുബഹിക്ക് എണീക്കാത്ത നമ്മളോടാ തഹജ്ജുദ്? അതൊന്നുമില്ല, നമ്മൾ തീരുമാനിച്ചാൽ നടക്കും, തീരുമാനിച്ചാൽ നടക്കും. ഫുട്ബോൾ എന്നിട്ടൊരു കളിയുണ്ട്, വേൾഡ് കപ്പ് എന്നിട്ടൊരു കളിയുണ്ട്. ആ വേൾഡ് കപ്പ് ഫുട്ബോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയെന്നറിയില്ല. സാധാരണ നമ്മളെ നാട്ടിലുള്ള അവസ്ഥ എന്താ അറിയോ? രണ്ടു മണിക്ക് മൂന്ന് മണിക്കെല്ലാം കളിയുണ്ടെങ്കിൽ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് സ്ക്രീനെല്ലാം വെച്ചിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാം അപ്പുറം ഇപ്പുറം എല്ലാവരും വിളിച്ചടിപ്പിച്ചിട്ട് ഓഫീസിന് മുമ്പിൽ ഇരുന്ന് കാണും. രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലു മണിക്ക് തണുപ്പ് പ്രശ്നമല്ല, ചൂട് പ്രശ്നമല്ല, മഴ പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല.
അങ്ങനെ വിളിക്കുന്ന ചെറുപ്പക്കാരില്ലേ? ക്രിക്കറ്റിന്റെ കളിയും അതിന്റെ മത്സരം നടക്കും, അതിന്റെ ഭ്രാന്തന്മാര്, അതിന്റെ ആളുകൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ അധ്വാനിക്കുന്ന കാണുന്നില്ലേ? ഞാൻ മറ്റുള്ളവരെ കുറിച്ചല്ലട്ടോ പറയുന്നത്, നമ്മളെ കൂട്ടത്തിലുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്ത് എന്ന് പറയുന്നവരെ പറ്റിയാ പറഞ്ഞത്. അപ്പൊ ഈ കളിന്റെ ആളുകളില്ലേ, അവരതാ അവരുടെ കളിക്കാരുടെ അവര് ഇഷ്ടപ്പെടുന്ന ടീമിന്റെ കളി വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തട്ടി വിളിച്ച് റെഡിയാക്കിയിട്ട് പരസ്പരം വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അലാറം വെച്ച് റെഡിയായിട്ട് കളി കാണാൻ വേണ്ടി ടിവിന്റെ ടിവിന്റെ മുമ്പില് സ്ക്രീനിന്റെ മുമ്പിൽ അടയിരിക്കുന്നില്ലേ? തഅവനു അലൽ ബിർരി വത്തഖ്വാ വലാ തഅവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അള്ളാന്റെ ഖുർആൻ എത്ര കണ്ടീഷനായിട്ടാ പറഞ്ഞത്. മോനെ, നീ ഗുണത്തിലും തഖ്വയിലും പരസ്പരം സഹകരിക്കണേ, തെറ്റിലും കുറ്റത്തിലും സഹകരിക്കല്ലേ. ഒന്നെന്തുകൊണ്ട് സുബഹിക്ക് വിളിച്ചുകൂടാ? നമ്മള് മൂന്നാലാള് ചെറുപ്പക്കാര്, മോനെ തീരുമാനിക്കാം നമുക്ക് നാളെ നാളെ അഞ്ചു മണിക്ക് ഞാൻ നിന്നെ വിളിക്കും, അല്ലെങ്കിൽ നീ എന്നെ വിളിക്കണം. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ തീരുമാനം എടുത്തുകൂടാ? എന്തുകൊണ്ട് നമുക്ക് വിളിച്ചുകൂടാ? എന്തുകൊണ്ട് ചെറുപ്പക്കാരെ നമുക്ക് സുബഹി എടുക്ക് പള്ളിയിലെത്തിക്കൂടാ? എന്തുകൊണ്ട് ഉസ്താദിൽ നിന്ന് ഒരു ഹദീസ്, ഒറ്റ ഹദീസ്, ഒരൊറ്റ ഹദീസ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ കലിമത്ത്, ഒരു ഹദീസ് ഉസ്താദേ, ഒരു ഹദീസ് ദർശനം എഴുതി തരുവോ? സുബഹി നിസ്കാരത്തിന് ശേഷം ആകെ അഞ്ച് മിനിറ്റ്, അരമണിക്കൂർ വേണ്ട, ഒരു മണിക്കൂർ വേണ്ട, അഞ്ച് മിനിറ്റ് അള്ളാഹുവിന്റെ ഹബീബിന്റെ കലിമത്ത് എന്തുകൊണ്ടൊന്ന് കേട്ടുകൂടാ? അല്ലെങ്കിൽ അള്ളാഹിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ ഒന്ന് ഫാത്തിഹ നേരെ ഓതാൻ ഉസ്താദിൽ നിന്നൊന്ന് പഠിച്ചുകൂടാ? പ്രഗത്ഭരായ ഉസ്താദുമാരില്ലേ ഇവിടെ? ഒരുപാട് കൊല്ലം ദർസ് പഠിച്ച് അതിനേക്കാൾ വലിയ കോളേജിൽ നിന്ന് ബിരുദമെടുത്ത് നല്ല സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി സനതെല്ലാം വാങ്ങി നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ അങ്ങനെ സുബഹിക്ക് അഞ്ചു മിനിറ്റ് ക്ലാസ് എടുക്കുന്ന വകയിൽ ഒറ്റ ഉസ്താദിനൊരു നയാ പൈസ കൂടുതൽ ശമ്പളം കൊടുക്കണ്ട, നിങ്ങൾ കൊടുത്താൽ അവര് വാങ്ങൂല. സഹോദരങ്ങളെ, അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല നമ്മുടെ ഉസ്താദുമാര്. എന്തുകൊണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല? ഈ സന്തോഷങ്ങളും സുഖങ്ങളൊക്കെ അള്ള നിങ്ങൾക്ക് തന്നിട്ട്, ഈ നല്ല പ്രൗഢിയുള്ള പള്ളി റോഡിന്റെ വക്കിൽ തന്നെ നിങ്ങൾക്ക് അള്ള തന്നിട്ട്, നിങ്ങൾ ഈ പള്ളിയെ മിസ് ചെയ്തിട്ട്, ഈ പള്ളിയെ നിങ്ങൾ ഒഴിവാക്കിയിട്ട്, ഈ പള്ളിയെ നിങ്ങൾ ഇമാറാത്ത് ചെയ്യാതെ ഇമാറത്ത് ചെയ്യാതെ മാറ്റിവെച്ചിട്ട് നിങ്ങൾ നാളെ ആഖിറത്തിലെത്തിയിട്ട് അള്ളാഹിനോട് എന്ത് കണക്കാണ് ബോധ്യപ്പെടുത്താൻ നിങ്ങൾ പോകുന്നത്? ഉമ്മമാരേ, അള്ളാഹുവിന്റെ പ്രതിനിധി പള്ളിയിൽ നിന്ന് വിളിക്കുമ്പോ നിങ്ങൾ തണുപ്പായാലും വെയിലായാലും ചൂടായാലും നിങ്ങൾ പള്ളിയിലേക്ക് വരേണ്ടതില്ല. വലാ തബർറുജന തബർറുജൽ ജാഹിലിയത്തിൽ ഊലാ വഅഖിംന നിങ്ങൾ പൂർവകാലത്ത് ജാഹിലിയ കാലത്ത് പുറത്തിറങ്ങി നടന്ന പോലെ നടക്കണ്ട. നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു, വഅഖിംന സ്വലാ, വീട്ടിൽ തന്നെ നിസ്കരിച്ചു എന്ന് അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാണ്. പക്ഷേ നിങ്ങളെ ഭർത്താവ്, നിങ്ങളെ ആങ്ങളമാര്, നിങ്ങളെ മക്കള്, നിങ്ങളെ ബാപ്പമാര്, അവര് വീട്ടിൽ ഉറങ്ങാൻ അനുവദിക്കല്ല. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? അതാ റഹിമല്ലാഹു ഇമ്രാൻ, ഒരാൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. അയാൾ സുബഹിക്ക് എഴുന്നേറ്റു, എന്നിട്ട് അയാൾ ഭാര്യനെ വിളിക്കുകയാണ്, ഭാര്യനെ വിളിക്കുകയാണ്, ഭാര്യ എഴുന്നേൽക്കുന്നില്ല. അപ്പൊ അയാൾ എന്താ ചെയ്തത്? ഒരല്പം വെള്ളം എടുത്തിട്ട് ഭാര്യന്റെ മുഖത്ത് കുടഞ്ഞിട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാന്റെ ഹബീബ് പറയാണ്, ഒരു പെണ്ണിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആ പെണ്ണ് സുബഹിക്കുമ്പോ എഴുന്നേറ്റു, എന്നിട്ട് ഭർത്താവിനെ വിളിക്കുകയാണ്. ഭർത്താവ് എഴുന്നേൽക്കുന്നില്ല. നമ്മളല്ലേ, നമ്മൾ എഴുന്നേക്കൂല. അപ്പൊ പെണ്ണെന്താ വേണ്ടത്? ഒരല്പം വെള്ളം എടുത്തിട്ട് മുഖത്തിങ്ങനെ കുടഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ വിളിക്കുന്ന പെണ്ണിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുആയുണ്ട്, തങ്ങളെ ദുആ മുൻകടന്നിട്ടുണ്ട്. അതുകൊണ്ടാകയാൽ ഈ കന്യാടിയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് താജുൽ ഉലമയുടെ കഥ കേട്ട് പിരിഞ്ഞു പോയാൽ മതിയോ? കിസ്സ കേട്ടിട്ട് മടങ്ങിപ്പോയാൽ മതിയോ? അള്ളാഹിനോട് കണക്ക് പറയേണ്ടതില്ലേ? ഈ കണക്ക് പറയുന്നതിന്റെ ഇടയിൽ ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ തുടങ്ങിയ ചെറുപ്പക്കാരനുണ്ടോ? അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ അത് മതി. അല്ല, സുബഹി ഉറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരൻ വാത് കേട്ടിട്ട് നാളെ സുബഹിക്ക് ഉറങ്ങാതെ സുബഹിക്ക് എഴുന്നേറ്റ് പള്ളിയിലേക്ക് വന്നാൽ എത്ര പത്തിരുന്നൂറോളം കിലോമീറ്റർ ഓടിയിട്ടാണ് സാധുവാ ഞാൻ വന്നത്, ആ യാത്ര എനിക്ക് മുതലാണ് കേട്ടോ. അറിഞ്ഞില്ല നിങ്ങൾ പറയണ്ട, കേട്ടിട്ടില്ല നിങ്ങൾ പറയണ്ട. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല, പഠിച്ചാലും നിങ്ങളാണ് അള്ളാന്റെ അടുക്കൽ കൊടുങ്ങ. അങ്ങനെ ചില ധാരണ സാധാരണക്കാർക്കുണ്ട്. അതീ കാലത്തുള്ള നിങ്ങൾക്ക് പറഞ്ഞ പണിയല്ല നിങ്ങൾക്ക് അത് നടക്കൂല. എന്തുകൊണ്ട്? ഈ പറയുന്ന വാത് ഇവിടെയുള്ള മണൽത്തരികൾ ഇതിന് സാക്ഷിയാണ് കേട്ടോ. ഇവിടെയുള്ള മരങ്ങളും ഇവിടെയുള്ള ചില്ലകളും ഇവിടെയുള്ള പറവകളും ഇവിടെയുള്ള പ്രാണികളെല്ലാം ഇവിടെയുള്ള പള്ളിയും നിങ്ങളിരിക്കുന്ന കസേരയടക്കം നാളെ അള്ളാന്റെ മുമ്പിൽ സാക്ഷി പറയും. അല്ലാ, ആ മൊയിലാര് വന്ന് വാള് പറഞ്ഞതാണ്, ഇവര് കേട്ട് തലകുലുക്കിയതാണ്, പിന്നെ പള്ളിയിൽ വരാത്തതാണ്, നന്നാകാൻ താല്പര്യമില്ലാത്തവരാണ് എന്ന് നമുക്കെതിരെ സാക്ഷി പറയുന്ന അവസ്ഥ വരാതിരിക്കുക, നാളെ ആഖിറത്തിൽ കൈകടിക്കാതിരിക്കുക.
താജുൽ ഉലമയുടെ, നൂറുൽ ഉലമയുടെ, താജുൽ ഫുഖാഇന്റെ, താജുൽ ശരീഅയുടെ പ്രിയപ്പെട്ട മക്കളോട്, ഷറഫുൽ ഉലമയുടെ പ്രിയപ്പെട്ട മക്കളോട് അല്ലാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രഖ്യാപനം കേരളത്തിലൊരു തരംഗം പോലെ റാഹത്തോടെ നടക്കുകയാണ്. എസ് വൈ എസിന്റെ മുപ്പതാമത് വാർഷിക പരിപാടി മംഗലാപുരത്ത് വളരെ തകൃതിയായി അതിന്റെ പ്രവർത്തനങ്ങൾ മംഗലാപുരത്ത് നടക്കുകയാണ്. കർണാടക സ്റ്റേറ്റിലെ എസ് വൈ എസിന്റെ കരളിന്റെ കഷ്ണങ്ങളായ യുവ സുഹൃത്തുക്കളെ, നമ്മളതിന്റെ പ്രചാരകരാകണം, നമ്മളതിന്റെ പ്രവർത്തകരാകണം, നമ്മളതിനു വേണ്ടി അധ്വാനിക്കുന്നവരാകണം. നമുക്ക് വെളിച്ചം വീശിയ താജുൽ ഉലമയ്ക്ക് നമുക്ക് സമാനമായി നാളെ ആഖിറത്തിലേക്ക് പോകുമ്പോ അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പരിശുദ്ധമായ പതാക, ആ പതാക നമ്മളല്ലോ അങ്ങ് അതാ ഉദ്ദേശിച്ചതുപോലെ ഞങ്ങൾ റാഹത്തോടെ അത് കൈകാര്യം ചെയ്തിരുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയണം. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.